പതുക്കെ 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 പതുക്കെ.
ജോണിലേ, ഈ കയറുമേ.
നീ ചവിട്ടി നിൽക്കാൻ വേണ്ടിട്ടാ.
നിനക്ക് ചവിട്ടി, നീ ചവിട്ടിക്ക്, നിനക്ക് താങ്ങാൻ പറ്റില്ല ആളുടെ.
അല്ല, ആള് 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 തളർന്നു.
അത് തന്നെ, ആള് തളർന്നു തുടങ്ങിയിട്ടുണ്ട്. കാൽമല്ല, നീ ഈ കോണി വന്നില്ലേ, ആ കോണി നിന്നുകൊണ്ട് നീ
കിണറ്റിലകപ്പെട്ട രണ്ടുപേരെ മാള ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കുഴൂർ പഞ്ചായത്തിലെ 13-ാം വാർഡ് പാറപ്പുറത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സുഗു എന്നയാൾ കിണറ്റിൽ വീഴുകയും രക്ഷപ്പെടുത്താൻ കിണറ്റിലിറങ്ങിയ ജോൺലി എന്നയാളും ഓക്സിജൻ കിട്ടാത്ത നിലയിലായിരുന്നു.
വെള്ളം അടിച്ചോണ്ടിരിക്കും, വെള്ളം അടിച്ചോണ്ടിരിക്കുക. അവർക്ക് അവസ്ഥ ചേട്ടാ, അവർ ഓക്സിജൻ കിട്ടില്ല.
ആ മോട്ടർ അടിച്ചോ, മോട്ടർ ഓൺ ചെയ്തേ, മോട്ടോർ ഓൺ ചെയ്തേ.
ഗാർഡൻ പൈപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം അടിച്ചോണ്ടിരിക്കും.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് മാള ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും തുടർന്ന് അസിസ്റ്റന്റ് ഫയർഫോഴ്സ് ഓഫീസർ MS ജയന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇരുവരെയും കിണറ്റിലിറങ്ങി രക്ഷപ്പെടുത്തി.
കോണി കയറ്റണോ? കോണി മുകളിൽ കയറ്റണോ?
ചേട്ടാ, നെറ്റിറക്കി തന്നെ ആളെ കയറ്റാൻ പറ്റുമോ?
നിങ്ങൾ ലൂസ് ചെയ്തു, പതുക്കെ ലൂസ് ചെയ്തു, പതുക്കെ ലൂസ് ചെയ്തു. ആ, പതുക്കെ ലൂസ് ചെയ്തു, പതുക്കെ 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 പതുക്കെ.
അല്ല, ഒരാൾ കൂടി.
ഓക്കല്ലേ?
ഓസ് ഓസ്.